അടൂർ ഭാസി പെണ്ണു കാണാൻ പോയ ഒരു കഥയുണ്ട്. സിനിമയിൽ വരുന്നതിനു മുൻപാണ്. അമ്മയുടെ നിർബന്ധത്തിനു വഴങ്ങിയാണ് വീരൻ ഭാസിയുമായി പെണ്ണു കാണാനിറങ്ങിയത്. പെണ്ണു കാണാൻ വീരനും ഭാസിയും മാത്രം. ബ്രോക്കർ ഒഴികെ മറ്റു പരിവാരങ്ങളൊന്നുമില്ല. അവർ പെണ്ണിന്റെ വീട്ടിലെത്തി. ബ്രോക്കർ വീടിനകത്തേക്ക് കടന്നുപോയി. ഭാസിയും വീരനും ചാവടിയിൽ കിടന്ന രണ്ട് കസേരകളിൽ ഉപവിഷ്ടരായി. പെണ്ണു കാണാൻ വന്നിരിക്കുന്നവരെ സംബന്ധിക്കുന്ന ഒരു വിവരവും വീട്ടുകാർക്ക് നൽകിയ ലക്ഷണമില്ല. ഭാസി ഇടയ്ക്കിടെ വീടിന്റെ പരിസരമൊക്കെ കണ്ണോടിക്കുന്നുണ്ട്, കക്ഷിയെ തേടി. പക്ഷെ ശൂന്യം, ആരെയും കാണാനില്ല. വീടിനകത്തേക്ക് പോയ ബ്രോക്കർ പുഞ്ചിരിയുമായി മടങ്ങി വന്നു. വീരന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. വീരൻ വെയിറ്റ്, ഉടൻ വരുമെന്ന് ആംഗ്യഭാഷയിൽ അറിയിച്ചു. അല്പം കഴിഞ്ഞ് മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളുമായി മധ്യവയസ്കയും കുലീനയുമായ ഒരു സ്ത്രീ കടന്നു വന്നു. പ്രായം 35-നോടടുക്കും. മുണ്ടും ബ്ലൗസും രണ്ടാം മുണ്ടുമാണ് വേഷം. പ്രായം തോന്നിക്കാത്ത യുവത്വം. അല്പം തടിച്ചതാണെങ്കിലും ശരീരത്തിന് മങ്ങലേൽക്കാത്ത ശരീരപുഷ്ടി. പുഞ്ചിരി ഒഴിയാത്ത മുഖം. അവരെ കണ്ട മാത്രയിൽ ഭാസി ചാടി എഴുന്നേറ്റു. സാവധാനം മുറ്റത്തേക്കിറങ്ങി. കഥയറിയാതെ വീരൻ അനുഗമിച്ചു. മിഴിച്ചു നിൽക്കുന്ന ബ്രോക്കറുടെ മുഖത്തേക്ക് എന്താ കാര്യമെന്ന മട്ടിൽ വന്ന സ്ത്രീ തുറിച്ചു നോക്കി. ചാവടിയിറങ്ങി വന്ന വീരനോട് ഭാസി ചോദിച്ചു, പെണ്ണിന്റെ അമ്മയാണോ വന്നത്? അമ്മ എന്നല്ലേ പറഞ്ഞത്? അതെ എന്ന അർത്ഥത്തിൽ വീരൻ തല കുലുക്കി. ഭാസി എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ തല കൂർപ്പിച്ചു. അവൾ എന്റെ കൂടെ പഠിച്ചതാണ്. അവർക്ക് എന്നെ മനസ്സിലായി കാണുമോ? സഹപാഠിനിയുടെ മകളെ പെണ്ണു കാണേണ്ടി വരുമല്ലോ എന്ന ജാള്യതയോടെ ഭാസിയുടെ ഡയലോഗ്. എങ്കിൽ പോകാം. അടൂർ ഭാസിയുടെ ആദ്യത്തെ പെണ്ണ് കാണൽ അങ്ങനെ ഭംഗിയായി അവസാനിച്ചു. അവസാനത്തേതും.